കർത്താവായ എന്റെ ഈശോയെ, വേദനയുടെ കനലിലൂടെ ഞാൻ നടന്നു നീങ്ങുമ്പോഴും അവിടുന്ന് എന്നെ കൈവിടരുതേ. എന്റെ ഈ ഹൃദയ പ്രാർത്ഥന നീ കേൾക്കണമേ. കാത്തിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ നിന്റെ കനവ് കൊണ്ടൊരു അത്ഭുതം നീ കാഴ്ചവെക്കണമേ. ഓരോ കണ്ണീരും നീ കാണുന്നുവെന്ന് എനിക്കറിയാം. ഓരോ മൗനത്തിലുമുണ്ട് നിലവിളികൾ. അതെ, എന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും നീ മാറ്റിയെടുക്കണമേ. അവയുടെ ഇടയിൽ തന്നെ നിന്റെ ശാന്തിയും സ്വാന്തനവും ഞാൻ അനുഭവിക്കട്ടെ. എന്റെ ജീവിതത്തിൽ വഴിയറിയാതെ ഞാൻ പകച്ചു നിൽക്കുമ്പോൾ നിന്റെ പ്രകാശം കൊണ്ട് എനിക്ക് വഴിതെളിച്ചു തരണമേ. ഈശോയുടെ അത്ഭുത തിരുവചനത്തിൽ അവിടുന്ന് അരുൾ ചെയ്യുന്നത് പോലെ വിശ്വസിച്ചാൽ നിന്നെ ഞാൻ രക്ഷിക്കും എന്ന് അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. അതിനാൽ ഞാൻ നിന്നെ വിശ്വസിക്കുകയും നിനക്കായി കാത്തിരിക്കുകയും ചെയ്യുന്നു. എന്റെ ഈശോയെ, ഈ ഒരു നിമിഷം കൊണ്ട് നീ എന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിയണമേ. എന്റെ ജീവിതം നിന്റെ ഒരു അത്ഭുതത്തിന്റെ സാക്ഷ്യമാക്കി മാറ്റണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം ഈശോയുടെ വിശുദ്ധ കുരിശിലേക്ക് നോക്കി 3 തവണ ഉറച്ച വിശ്വാസത്താൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.